കേരളത്തിൽ അപൂർവമായി കൂടുകൂട്ടുന്ന വലിയ മീവൽക്കാട പക്ഷികളെ കാണാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ഇവിടുത്തെ പക്ഷി നിരീക്ഷകർ. തൃശൂർ ഏനമാവിനടുത്താണ് 11 വർഷങ്ങൾക്ക് ശേഷം മീവൽക്കാടകൾ കൂടൊരുക്കിയത്.
വലിയ മീവൽക്കാടകളെ കേരളത്തിൽ വിരളമായേ കാണാറുള്ളൂ. അതിനാൽ തന്നെ വിശദമായ പരിശോധനകൾക്ക് ശേഷമാണ് ഇവയാണെന്ന് ഉറപ്പിച്ചത്.
ഏതാനും വർഷങ്ങളായിട്ട് ഏനമാവിൽ ഇതിനെ കാണാറുണ്ടെങ്കിലും ഈ വർഷം ആണ് അതിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത്. കാരണം അതിൻ്റെ കൂടിൻ്റെ അടുത്ത് പോകാന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. കാരണം കൂട് ഉപേക്ഷിച്ച് പോകാനും മുട്ട ഉപേക്ഷിച്ച് പോകാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ വർഷം ഈ ഭാഗത്ത് ധാരാളം വെള്ളമുള്ളതുകൊണ്ട് തന്നെ അതിന് കൂട് ഉപേക്ഷിച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. ഈ വർഷമാണ് അത് കൺഫേം ചെയ്തത്.
2006-ലാണ് തൃശൂരിൽ മീവൽക്കാടകൾ കൂടുകൂട്ടിയിട്ടുള്ളതായി ആദ്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇവയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മീവൽക്കാടകളുടെ വാസസ്ഥലവും പ്രജനനവുമെല്ലാം പക്ഷി നിരീക്ഷകർ ക്യാമറയിലാക്കുന്നത്. കേരളത്തിലെ പക്ഷി നിരീക്ഷകരെ സംബന്ധിച്ച് ഈ കണ്ടെത്തൽ വലിയ മുതൽക്കൂട്ടാണ്.
കേരളത്തിലെ പക്ഷി നിരീക്ഷകരെ സംബന്ധിച്ച് ഇതൊരു മുതൽക്കൂട്ടാണ്. മാത്രമല്ല, ഇതൊരു റെയർ ആയതുകൊണ്ട് തന്നെ ഇതൊരു വാലിഡ് ഇൻഫർമേഷനും കൂടിയാണ്. ഞങ്ങളെപ്പോലെയുള്ള ബേർഡ് വാച്ചേഴ്സ് കൊടുക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിസിൽ അവർ മറ്റേ സയൻറ്റിസ്റ്റും മറ്റുള്ള ഈ ഫീൽഡിലുള്ളവരും ഒരുപാട് സ്റ്റഡീസ് നടത്തുകയും പല കൺക്ലൂഷനിലും എത്താൻ സാധിക്കുകയും ചെയ്യുന്നു.
എങ്കിലും കാലാവസ്ഥ വ്യതിയാനവും പക്ഷികളുടെ വാസസ്ഥലത്തേക്കുള്ള മനുഷ്യന്റെ അനിയന്ത്രിതമായ കൈകടത്തലുമെല്ലാം ഇവയ്ക്കും ഭീഷണിയാവുകയാണ്. Jeevan news, Kochi.